കായിക പ്രേമികൾക്ക് സന്തോഷത്തിന് ഇടം നൽകി മുണ്ടക്കയം പുത്തൻചന്ത പഞ്ചായത്ത് സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഒരു കാലത്ത് കായിക പ്രേമികളുടെ പ്രധാന കായിക വിനോദ കേന്ദ്രമായിരുന്നു മുണ്ടക്കയം പുത്തൻചന്ത സ്റ്റേഡിയം. അന്താരാഷ്ട്ര ടീമുകൾ ഇടം നേടിയ ഫുട്ബോൾ താരങ്ങളെ അണിനിരത്തിയ ഫുട്ബോൾ ടൂർണമെന്റുകളും മാസങ്ങളോളം അരങ്ങേറിയ ഇടമായിരുന്നു ഈ സ്റ്റേഡിയം. മാത്രമല്ല, നിരവധി കായിക താരങ്ങൾക്ക് പരിശീലനത്തിനും പോലീസ് മിലിറ്ററി ടെസ്റ്റുകളിൽ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും ആശ്രയമായിരുന്നു. നവീകരണ പ്രവർത്തനങ്ങളുടെ അഭാവത്തിൽ ഇഴഞ്ഞിരുന്ന ഗ്രൗണ്ടിൽ പ്രളയാനന്തരം മണിമലയാറ്റിൽ അടിഞ്ഞുകൂടിയ ചെളിയും മണലും വാരിക്കൂട്ടിയതോടെ ഇവിടെ പൂർണ്ണമായും തകർച്ചയുടെ വക്കിലെത്തി. ഗ്രൗണ്ട് കാലങ്ങളോളം ഇങ്ങനെ കിടന്നതോടെ വലിയ പ്രതിഷേധവും ഉയർന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. പിന്നീട് സംസ്ഥാന സർക്കാരിന്റെ ഒരു നിയോജക മണ്ഡലത്തിലെ ഒരു കളിക്കളം എന്ന പദ്ധതിയിൽ മുണ്ടക്കയം പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള പുത്തൻചന്ത സ്റ്റേഡിയം ഇടം പിടിക്കുകയായിരുന്നു. അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള 50 ലക്ഷം രൂപയും സംസ്ഥാന സ്പോർട്സ് വകുപ്പിന്റെ 50 ലക്ഷം രൂപയും അടക്കം 1 കോടി രൂപ ചെലവിട്ടുള്ള നവീകരണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. സ്റ്റേഡിയത്തോട് അനുബന്ധിച്ച് 20 ലക്ഷം രൂപ ചെലവിൽ ഗ്യാലറി നിർമ്മിക്കുവാനുള്ള ഒരുക്കങ്ങൾ നടന്നുവരുന്നു. ഇതിന്റെ എസ്റ്റിമേറ്റ് എടുത്തു കഴിഞ്ഞതായും ജനപ്രതിനിധികൾ അറിയിച്ചു. ഫുട്ബോൾ, വോളിബോൾ, ക്രിക്കറ്റ് തുടങ്ങിയവ കളിക്കുന്നതിന് ആധുനിക സംവിധാനങ്ങളോട് കൂടിയ സൗകര്യമാകും ഇവിടെ ഉണ്ടാകുക. ഗ്രൗണ്ടിന് ചുറ്റും കട്ടികൂടിയ നെറ്റ് ഉപയോഗിച്ച് സംരക്ഷണ വേലി നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. മണിമലയാറിന്റെ തീരത്ത് സംരക്ഷണ ഭിത്തിയും സ്ഥാപിച്ചു വരുന്നു. ഗ്രൗണ്ടിൽ വ്യായാമത്തിനുള്ള സംവിധാനം ഒരുക്കും. രാവിലെയും വൈകുന്നേരവും ആളുകൾക്ക് നടക്കുന്നതിനുള്ള സ്ഥലം ടൈൽ പാകി സൗകര്യമൊരുക്കും. വളരെ വേഗത്തിൽ മുണ്ടക്കയം പുത്തൻചന്ത സ്റ്റേഡിയം പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ജനപ്രതിനിധികൾ. News bureau, Mundakayam.